ഇനി ചെന്നൈയിലെ മെറീന ബീച്ചിലേക്ക് നമ്മൾ പോകുന്നു. മറീന ബീച്ചിൽ നിന്ന് മനീഷ് മൂർത്തി തത്സമയം ചേരുന്നു. ഇന്ന് ആ, വൈകുന്നേരം ആകുമ്പോഴേക്കും മറീന ബീച്ചിലെ ആളുകൾ നിറയും. കഴിഞ്ഞ വർഷത്തെ അവിടുത്തെ ആഘോഷമൊക്കെ ഞാൻ നേരിട്ട് കണ്ടതാണ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. മറീന ബീച്ച് പൊളിക്കും, ആർ തലയ്ക്കുന്ന തിരമാലകൾ പോലെയാണ് അവിടെ അന്ന് ആവേശം കത്തിക്കയറിയത്. പറയൂ ആ, Manish Murthy, good morning.
S K N, good morning. Marina ബീച്ചിന് സമീപത്താണുള്ളത്. മറീന ബീച്ചിൽ ചേർന്നിട്ടുള്ള ആ, മണികുണ്ട് എന്ന് പറയും. അതായത് ഇവിടെ ഉള്ളൊരു ക്ലോക്ക് ഉണ്ട്. ഈ ക്ലോക്കിന് സമീപത്താണ് ആ, ന്യൂ ഇയർ ആ, ഈ ക്ലോക്ക് കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ഈ ഒരു ഇടം കേന്ദ്രീകരിച്ചാണ് ന്യൂ ഇയർ ആഘോഷങ്ങൾ നടക്കുക. അതിനുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. പോലീസിന്റെ കർശനമായ ന- ആ, സുരക്ഷാ നിർദ്ദേശങ്ങൾ ഇക്കുറിയുമുണ്ട്. ആ, കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ആളുകൾ ഏകദേശം ഒരു പതിനൊന്നര മണിക്ക് ശേഷമായിരിക്കും മറീന ബീച്ചിലേക്ക് അല്ലെങ്കിൽ ഈ ഈ മേഖലയിലേക്ക് ആളുകൾ എത്തുക. മറീന ബീച്ചിലേക്ക് പ്രവേശനമില്ല. അത് കോവിഡിന് ശേഷം, കോവിഡ് കാലത്തിന് ശേഷം മറീന ബീച്ചിലേക്ക് കാര്യമായി തന്നെ ആളുകളെ പ്രവേശിപ്പിക്കാറില്ല. ആ, ഏകദേശം രണ്ടായിരത്തോളം പോലീസുകാരെയാണ് ചെന്നൈ നഗരത്തിൽ മാത്രം ഈ സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട് വിന്യസിച്ചിരിക്കുന്നത്. പത്ത് മണിക്ക് ശേഷം ആ, ചെന്നൈ നഗരത്തിലെ എല്ലാ ആ, ബ- എല്ലാ മേൽപ്പാലങ്ങളും അടച്ചിടും. ആ, ബാക്കിയുള്ള ബൈപ്പാസുകൾ വഴിയായിരിക്കും സഞ്ചാരം ആ, ഉണ്ടാവുക. അത് ആ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. മറ്റ് തരത്തിലുള്ള, അതായത് ഒരു മണിയോടുകൂടി എല്ലാ ആ, ആഘോഷങ്ങളും അവസാനിപ്പിക്കണമെന്നുള്ളതാണ് പോലീസ് നൽകിയിട്ടുള്ള ഒരു നിർദ്ദേശമെന്ന് പറയുന്നത്. മറ്റ് തരത്തിലുള്ള അപകടങ്ങളോ അല്ലെങ്കിൽ ആ അത്തരം പ്രശ്നങ്ങളെല്ലാം തന്നെ ഒഴിവാക്കി വളരെ ആ, നല്ല രീതിയിൽ ന്യൂ ഇയർ ആഘോഷിക്കുക എന്നത് തന്നെയാണ് പോലീസ് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ സുരക്ഷാ നിർദ്ദേശങ്ങളുണ്ട്. ചെന്നൈയിൽ മാത്രമല്ല, പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം സമാനമായ രീതിയിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഇത് തൊട്ടപ്പുറത്താണ് D G P office.
Okay okay.
ഇവിടെ ഡി ജി പിയോ അല്ലെങ്കിൽ ആ, ഒരുപക്ഷെ കമ്മീഷണറോ സിറ്റി പോലീസ് കമ്മീഷണറോ ആരെങ്കിലും ആയിരിക്കും ഇവിടെ വരും. ആ, വൈകിട്ട് രാത്രി രാത്രിയോടുകൂടി ഇവിടെ എത്തും. ഇവിടെ ഒരു കേക്ക് മുറിച്ചൊരു ഒരു ചെറിയ ആഘോഷം മാത്രമായിരിക്കും. പക്ഷേ ആളുകൾ ധാരാളമായി എത്തും. ഒരു പതിനൊന്നര മണിക്ക് ശേഷമായിരിക്കും ഇവിടേക്ക് ആളുകളെ പ്രവേശിപ്പിക്കുക. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.